പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അലീനയെയും കൃഷ്ണമോളെയും കൂട്ടി ഒരു ഹോട്ടലിലേക്ക് പോയി. അവിടെ റൂമെടുത്ത് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ റൂമിലിരിക്കവേ ബാലചന്ദ്രൻ അലീനയോട് അടുത്ത് വരാൻ പറഞ്ഞു. കൃഷ്ണമോളുമുണ്ട് കൂടെ. അങ്ങനെ അലീനയോട് പറയുകയാണ്, നീ അനുഭവിച്ചത്, അതായത് ആ വീട്ടിൽ നിന്ന് വൈജയും രാജീവും എല്ലാവരും കൂടി നിന്നെ ഇറക്കി വിട്ടതും അപമാനിച്ചതും നീ മറക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ അത് നിന്റെ മനസ്സിലൊരു കോണിൽ എന്നും ഉണ്ടായിരിക്കണം. എല്ലാം നേരിടാനായി മനസ്സുകൊണ്ട് വന്നതല്ലേ നീ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് മുമ്പേ നീ അത് മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ എന്റെ അവസ്ഥ ഏറ്റവും കൂടുതൽ അറിയുന്നത് നീയാണ്, എന്നെ മനസ്സിലാക്കുന്നതും നീയാണ്. വേറെ ആരും എന്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കില്ല. കാരണം ബാലചന്ദ്രനെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് അലീന മാത്രമേ അറിയുന്നുള്ളൂ. ആ വീട്ടിലിപ്പോൾ അലീന മാത്രമേ അറിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ പറയുകയാണ് അലീനയോട്, അതൊക്കെ നീ മറക്കണം, എനിക്കും എന്റെ മക്കൾക്കും വേണ്ടി അതൊക്കെ നീ മറക്കണമെന്ന് പറയുകയാണ്. വളരെ നിസ്സഹായ ഭാവത്തിൽ അലീന ബാലചന്ദ്രനെ നോക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രൻ അലീനയോട് പറയുകയാണ്, എന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് നിനക്കൊരു പങ്കുണ്ട്, അതുപോലെ തന്നെ നിന്റെ ബ്രിജിതാമ്മയ്ക്കും വൈജയുടെ അമ്മയ്ക്കും മനുവിനും ഒക്കെ ഇതിനൊരു പങ്കുണ്ട് എന്നൊക്കെ പറയുകയാണ് അലീനയോട്. ഞാനിതൊക്കെ പറയുന്നത് ഒരിക്കലും നിന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. എല്ലാം സംഭവിച്ചു പോയി. എനിക്കിതിൽ നിന്ന് കരകയറണം, നിനക്കിതിൽ നിന്ന് രക്ഷപ്പെടണം. അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ദൂരം ഒരുപാടുണ്ട് മുന്നോട്ട് പോകാൻ. എനിക്ക്.